നമസ്കാരം. ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന ഒൻപത് വയസ്സുകാരിയെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതി കുടക് നാപ്പോക് സ്വദേശി നാൽപ്പതുകാരനായ പി എസ് സലീം കുറ്റക്കാരനെന്ന് ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക പോക്സോ കോടതി വിധിച്ചു. ശിക്ഷ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. കുട്ടിയിൽ നിന്ന് കവർന്ന കമ്മൽ വിൽക്കുവാൻ സഹായിച്ച പ്രതിയുടെ സഹോദരിയും കേസിലെ രണ്ടാം പ്രതിയുമായ കൂത്തുപറമ്പ് സ്വദേശിനി ഇരുപത്തിയൊന്നുകാരിയായ സുഹൈബയും കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തി. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ജഡ്ജി പി എം സുരേഷിന്റെ ചോദ്യത്തിന് സഹോദരിക്ക് പങ്കില്ലെന്ന് മാത്രമാണ് സലീം പറഞ്ഞത്. തനിക്ക് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് സുഹൈബ കരഞ്ഞു. അപൂർവത്തിൽ അപൂർവമായ കേസാണിതെന്നും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എ ഗംഗാധരൻ വാദിച്ചപ്പോൾ ആ ഗണത്തിൽ ഈ കേസ് വരില്ലെന്നായിരുന്നു പ്രതിക്ക് നിയമസഹായത്തിനായി സർക്കാർ നിയോഗിച്ച അഭിഭാഷകൻ ടി എം ദേവദാസിന്റെ വാദം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിധി പറയുമെന്ന് പറഞ്ഞ് പിരിഞ്ഞ കോടതി പത്ത് മിനിറ്റിനുള്ളിൽ വീണ്ടും ചേർന്ന് കേസ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. പുലർച്ചെ മൂന്നിന് കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കുവാനായി പുറത്തുപോയ സമയത്താണ് സലീം വീടിനകത്ത് കയറിയത്. മുൻവാതിലിലൂടെ കയറിയ കുട്ടിയെ എടുത്ത് അര കിലോമീറ്റർ അകലെയുള്ള വയലിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. കുട്ടിയെ വയലിൽ ഉപേക്ഷിച്ച് പ്രതി കടന്നു കളയുകയും ചെയ്തു. പേടിച്ചരണ്ട ബാലിക ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് തൊട്ടടുത്ത വീട്ടിലെത്തുകയായിരുന്നു. ഇവർക്കുള്ള ശിക്ഷ ഇരുപത്തി അഞ്ചിനാണ് വിധിക്കുക. ഹൊസ്ദുർഗ് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി പി എം സുരേഷാണ് പ്രതി കുടക് നപോക് സ്വദേശി സലീമിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. സലീമിനെതിരെ പോക്സോ വകുപ്പുകൾ നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൊസ്ദുർഗ് സ്റ്റേഷൻ പരിധിയിലെ പത്ത് വയസ്സുള്ള പെൺകുട്ടിയാണ് ഇയാൾ പീഡിപ്പിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഭവനഭേദനം, മുന്നൂറ്റി അറുപത്തിയാറ്, മുന്നൂറ്റി അറുപത്തി മൂന്ന് തട്ടിക്കൊണ്ടുപോകൽ, മുന്നൂറ്റി എഴുപത് നാല് മൈനർ തട്ടിക്കൊണ്ടുപോകൽ, അഞ്ഞൂറ്റിയാറ് ഭീഷണിപ്പെടുത്തൽ, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തടഞ്ഞുവയ്ക്കൽ, മുന്നൂറ്റി എഴുപത്തിയാറ് ബലാത്സംഗം, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കവർച്ച, നാനൂറ്റി പതിനാല് എന്നീ വകുപ്പുകളും പോക്സോ നിയമത്തിലെ ആറ് അഞ്ച് വകുപ്പുകളുമാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി പതിനാല് പ്രകാരമാണ് സുഹൈബയ്ക്കെതിരെ കേസെടുത്തത്. അറുപത് സാക്ഷിമൊഴികളും നൂറ്റി പതിനേഴ് രേഖകളും പതിനേഴ് തൊണ്ടിമുതലും കേസിൽ കോടതി പരിഗണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഒരു മാസം കൊണ്ട് തന്നെ അന്നത്തെ ഹൊസ്ദുർഗ് ഇൻസ്പെക്ടറായിരുന്ന എം പി ആസാദ് കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. പീഡിപ്പിച്ച ശേഷം കുട്ടിയുടെ കാതിൽ നിന്ന് അഴിച്ചെടുത്ത സ്വർണ്ണക്കമ്മൽ വിൽക്കുവാൻ സലീമിനെ സഹായിച്ചത് സുഹൈബായിരുന്നു. ഇതിന്റെ സ്ലിപ്പ് കൂത്തുപറമ്പിലെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവം നടന്ന ഒൻപതാം ദിവസമാണ് സലീമിനെ പോലീസ് ആന്ധ്രയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ മൂന്നിന് കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കുവാനായി പുറത്തുപോയ സമയത്താണ് ഇത്തരത്തിൽ കുട്ടിയെ പ്രതി അര കിലോമീറ്റർ അകലെയുള്ള വയലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചത്. ഇതിനുശേഷമാണ് സ്വർണ്ണക്കമ്മൽ ഊരിയെടുത്ത് കുട്ടിയെ പറഞ്ഞുവിട്ടത്.
പേടിച്ച കുട്ടി ഇരുട്ടിൽ തപ്പിത്തടഞ്ഞാണ് തൊട്ടടുത്ത വീട്ടിലെത്തി ഈ ഒരു സംഭവം വിശദീകരിച്ചത്. ഈ സംഭവത്തിന് ശേഷം സലീമിനെ സൈക്കിളിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവിട്ട ആളും സലീം നടന്നു വരുന്നത് കണ്ട രണ്ടുപേരും അന്വേഷണ ഘട്ടത്തിൽ തന്നെ പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. സംഭവശേഷം സലീം തലശ്ശേരിയിലെത്തുകയും അവിടെ നിന്ന് ചെറുവണ്ണൂരിലെത്തി സഹോദരിയും കൂട്ടി കൂത്തുപറമ്പിൽ സ്വർണ്ണ പണയപ്പെടുത്തി. സഹോദരിയെ പറഞ്ഞുവിട്ട് സലീം വിരാജ്പേട്ടയിലേക്ക് ബസ് കയറി. ഇവിടെ നിന്നും മൈസൂരുവിലേക്കും പിന്നീട് ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് മുംബൈയിലേക്കും പോയി. മുംബൈയിൽ ജോലി ലഭിക്കാതെ വന്നതോടെ കൂട്ടുകാരിയുടെ സഹായത്തോടെയാണ് റായ്ചൂരിലെ തോട്ടത്തിൽ ജോലി കിട്ടുമോ എന്ന് അന്വേഷിച്ചത്. ഇതിനുവേണ്ടി ബംഗളൂരുവിലേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് പോലീസ് വലയിലായത്. രണ്ട് മോഷണങ്ങളിലും സലീമിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കുട്ടിയുടെ സ്വർണ്ണക്കമ്മൽ വിറ്റുകിട്ടിയ കാശുമായി ഇയാൾ ബംഗളൂരുവിലും ഒടുവിൽ ആന്ധ്രയിലും എത്തിയ സലീമിനെ ഒൻപതാം നാളാണ് ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അന്നത്തെ ഹോസ്ദുർഗ് ഇൻസ്പെക്ടറും നിലവിൽ പേരാവൂർ ഡിവൈഎസ്പിയുമായ എം പി ആസാദിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പോക്സോ ഉൾപ്പെടെയുള്ള ഏഴ് വകുപ്പുകൾ ചേർത്ത് പ്രതി അറസ്റ്റിലായതിന്റെ മുപ്പത്തി ഒൻപതാം ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ വർഷം ജനുവരിയിലാണ് വിചാരണ തുടങ്ങിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.